Hello friends, welcome back to Sansha's Nestora. നമുക്കിന്ന് നല്ലൊരു വടുകപ്പുളിയൻ അച്ചാറിട്ടാലോ? ദേ കണ്ടല്ലോ, അച്ചാറിൻ്റെ കളറൊക്കെ കണ്ടല്ലോ, കൊതിയാവുന്നില്ലേ? നമുക്കൊന്ന് ട്രൈ ചെയ്താലോ? വടുകപ്പുളിയനാണ്, ഇതിന് കയ്പാണ്, ഇതെനിക്ക് വേണ്ട, അങ്ങനെയൊന്നും പറയണ്ട. ഒരു തുള്ളി കയ്പില്ലാതെ എങ്ങനെ ഈ അച്ചാർ ഉണ്ടാക്കാമെന്നാണ് ഞാനിന്ന് കാണിച്ചു തരാൻ പോകുന്നത്. എൻ്റെ പരീക്ഷണത്തിൽ ദേ പാസ്സായിട്ടുണ്ട് കേട്ടോ. ഈ അച്ചാറിടുമ്പോൾ ഇത് കട്ട് ചെയ്യുന്നത് മുതലേ നമ്മൾ ശ്രദ്ധിക്കണം. ഇതിൻ്റെ വാലും തലയും കളഞ്ഞ് നടുവേ മുറിച്ചെടുക്കണം ആദ്യം. കുരു ഒന്നും മുറിഞ്ഞു പോകരുത്. കുരു ഒന്നും നമ്മളുടെ കഷ്ണം അരിയുന്നതിൻ്റെ കൂട്ടത്തിൽ വീഴുകയും ചെയ്യരുത്. ആ രീതിയിലായിരിക്കണം. ഇങ്ങനെ നടുകെ പൊളിച്ചെടുത്തിട്ട് അതിൻ്റെ ആ ഒരു വെളുത്ത കളറിലൊരു കോട്ടിങ് പോലത്തെ ഒരു സംഭവമുണ്ട്, അതിങ്ങനെ പൊളിച്ച് പൊളിച്ച് എടുക്കണം. കുരുവും അതിൽ നിന്ന് മാറ്റി മാറ്റി എടുക്കണം. കുരു അച്ചാറിൽ വീണാലും കയ്പാണ്, കുരു മുറിഞ്ഞാലും കയ്പാണ്. അപ്പോൾ അതുകൊണ്ട് ശ്രദ്ധിച്ച് വേണം ഇതിൻ്റെ കട്ടിങ്. എല്ലാ സദ്യയിലും എസെൻഷ്യൽ ആയിട്ടുള്ള ഒരു ഐറ്റമാണല്ലേ നമ്മുടെ വടുകപ്പുളിയൻ നാരങ്ങ. ഓരോ നാട്ടിലും ഇതിന് പല പല പേരിലാണ് അറിയപ്പെടുന്നത്. എന്തായാലും ദേ നമ്മൾ കൊച്ചിക്കാരാണ്. ഈ നാരങ്ങ ഇന്നാട്ടിൽ പറയുന്നത് വടുകപ്പുളിയൻ നാരങ്ങ എന്ന് തന്നെയാണ് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, ഇതിൻ്റെ കട്ടിങ് തന്നെയാണ് ഏറ്റവും ഡിഫിക്കൽട്ട്, ഇതിൻ്റെ കുരു കളയുക എന്നുള്ളത്. അത് കഴിഞ്ഞാൽ ഇത് പിന്നെ വളരെ ഈസിയാണ്. തൊലിയോടുകൂടെ തന്നെയാണ് ഈ അച്ചാർ ഇടുന്നത്. പക്ഷേ കുരുകളെല്ലാം നമ്മൾ മാറ്റണം. ഞാൻ ഈ ഉപ്പ് എന്തിനാണ് ഇപ്പോഴേ ഇട്ട് വെച്ചേക്കുന്നത് നിങ്ങൾക്ക് ഡൗട്ട് തോന്നുന്നുണ്ടോ? ഈ നാരങ്ങ കുനുകുനാ അരിഞ്ഞിട്ട് നമ്മൾ അരിയുന്ന അരിയുന്ന കഷ്ണം നമ്മൾ ഉപ്പ് പുരട്ടിയാണ് വെക്കേണ്ടത്. ഓരോ പോർഷൻ അരിഞ്ഞരിഞ്ഞെടുക്കുമ്പോൾ അതിങ്ങനെ ഉപ്പിൽ മിക്സ് ചെയ്തെടുക്കണം. പിന്നെ വേറൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ, എത്രത്തോളം ഇതിനെ ചെറുതാക്കി അരിയാൻ പറ്റുന്നോ അത്രത്തോളം നിങ്ങൾ ചെറുതായിട്ട് തന്നെയാണ് ഇതിനെ കട്ട് ചെയ്തെടുക്കേണ്ടത്. എന്ന് പറഞ്ഞാൽ എങ്കിലേ ഇതിലേക്ക് നമുക്കിത് ശരിക്കും പറഞ്ഞാൽ പച്ചയ്ക്കും അച്ചാറിടാം. അതല്ലാതെ നമുക്ക് കുറച്ച് നാൾ ഇരിക്കേണ്ട അച്ചാറാണെങ്കിൽ നമുക്ക് എണ്ണയിൽ വാട്ടിയും എടുക്കാം, അതായത് എണ്ണയൊക്കെ ഒഴിച്ചു കൊടുക്കാം. അതല്ലെന്നാണെങ്കിൽ പച്ചയ്ക്ക് വെറുതെ പൊടിയിട്ട് വരെ നമുക്ക് എടുക്കാൻ പറ്റുന്ന അച്ചാറാണ് വടുകപ്പുളിയൻ. അപ്പോൾ എത്രത്തോളം ചെറുതാക്കി അരിയുന്നോ അത്രത്തോളം ഇതിലേക്ക് ഉപ്പും മുളകും ഒക്കെ പിടിക്കാനായിട്ട് ഇത് ചെറുതാക്കി അരിയുമ്പോഴാണ് ഇങ്ങനെ നന്നായിട്ട് പിടിച്ച് നല്ല രുചിയുള്ള ഒരു അച്ചാറായിട്ട് ഇത് മാറുന്നത്. കണ്ടല്ലോ, ഞാൻ ഒരു സെക്കൻഡ് പോലും ലേറ്റ് ആവാതെ അരിയുന്ന കഷ്ണം ഇടുന്നു, അപ്പം തന്നെ ഉപ്പിട്ട് ഇളക്കുന്നു. ഇത് തന്നെയായിരുന്നു ഇതിൻ്റെ ഒരു പ്രോസസ്സ് എന്ന് പറയുന്നത്. എൻ്റെ അടുത്ത് കുറച്ച് അധികം ഉണ്ടായിരുന്നു, ഇച്ചിരി വലിയ നാരങ്ങയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കിത് കുറച്ച് ദിവസം ഇരിക്കേണ്ട ഒരു അച്ചാറാണ്. അപ്പം ഞാൻ വിചാരിക്കുന്നത് ഇത് നല്ലെണ്ണയിൽ അച്ചാറായിട്ട് തന്നെ ഇട്ട് വെക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് കേട്ടോ.
നമ്മളിതിൽ ഒരു തുള്ളി വെള്ളം തൊടാതെയായിരുന്നു ഇത് അരിഞ്ഞ് ഉപ്പിട്ട് പുരട്ടി വെച്ചത്. പക്ഷേ ഉപ്പിൻ്റെ മായാജാലം എന്ന് പറയുന്ന പോലെ ഇത് അരിഞ്ഞ് വെക്കും തോറും വെള്ളം ഊറി ഊറി വരുന്നുണ്ടായിരുന്നു കേട്ടോ. ഞാൻ പറഞ്ഞ പോലെ ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും നമുക്കിതിലേക്ക് വേണ്ട. ശരിക്കും പറഞ്ഞാൽ പൊടികളിട്ട് മാത്രം ഇളക്കിയാലും മുളക് പൊടിയും അച്ചാർ പൊടിയും കായപ്പൊടിയും മാത്രം ഇട്ട് ഉപ്പും ഇട്ട് ഉപ്പിങ്ങി ഇടുകയും വേണ്ട. ഇത്രയും ഇട്ട് ഇളക്കിയാൽ തന്നെ ഇത് റെഡിയാണ്. പിന്നെ എൻ്റെ കയ്യിൽ കുറച്ച് കാന്താരി മുളക് ഉണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു അതുകൂടി ഇട്ട് അച്ചാറാക്കാമെന്ന്. അപ്പം കാന്താരി മുളക്, വേപ്പില, പിന്നെ നമ്മൾ ഒരു കായം, കായത്തിൻ്റെ ഒരു കഷ്ണം എടുത്ത് തിളച്ച വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. നമുക്കിനി ഇത് താളിക്കാം. ഇത് നല്ല കട്ടിയുള്ള ചട്ടിയാണ് ഞാൻ ഇതിനായിട്ട് എടുത്തേക്കുന്നത്. നല്ലെണ്ണയാണ് യൂസ് ചെയ്യുന്നത്, വെളിച്ചെണ്ണയൊന്നും യൂസ് ചെയ്യരുത്, നല്ലെണ്ണ തന്നെ യൂസ് ചെയ്യണം. എന്ന് വെച്ചാൽ നമുക്ക് കുറച്ച് നാളത്തേക്ക് വെക്കാനുള്ളതാണിത്. അത് ഒരുപാട് എണ്ണയൊന്നും വേണ്ട. ഇത്രയും നാരങ്ങ ഉണ്ടല്ലോ, അപ്പോൾ കുറേ കുറച്ചധികം എണ്ണ വേണ്ടേ, അങ്ങനെയൊന്നും വേണ്ട. കുറച്ച് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ എണ്ണ മതി. അതിലേക്ക് കടുക് പൊട്ടിച്ച് ഉലുവയും പൊട്ടിച്ച് ആണ് നമ്മളിത് തുടങ്ങുന്നത് കേട്ടോ. ഇത് പൊട്ടി വരുമ്പോഴേക്കും നമുക്ക് നമ്മുടെ ബാക്കി കാന്താരി മുളകും വേപ്പിലയും കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം. വേറെ ഉള്ളി അങ്ങനത്തെ സംഭവങ്ങളൊന്നും വേണ്ട. കാന്താരി മുളക് ഉണ്ടായിരുന്നത് കൊണ്ടാണ് ഞാനിതിടുന്നത്. വറ്റൽമുളക് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ വറ്റൽമുളക് ഇടാം. അല്ല ഇതൊന്നും ഇട്ടില്ലെങ്കിലും ഒരു കുഴപ്പമില്ല, പൊടി മാത്രം ഇട്ടാൽ മതി. ഇത് തിളച്ച വെള്ളത്തിലിട്ട് വെച്ചേച്ച കായമാണ്, അത് നമുക്ക് ആവശ്യമുണ്ട്. ഈ ഒരു എണ്ണയിൽ മുളകൊന്ന് ഇതായി വര ചൂടായി വരാൻ നേരത്ത് നമുക്ക് പൊടികൾ, ഇതിൽ ഞാൻ കാശ്മീരി മുളക് പൊടി, അച്ചാർ പൊടി, നമ്മുടെ നോർമൽ മുളക് പൊടി ഇത്രയുമാണ് എടുത്തേക്കുന്നത്. ഇത്രയും നാരങ്ങയുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിൽ ഞാൻ എടുത്തു. ഈ ഇതിൻ്റെ ചട്ടി ഞാൻ ഓഫ് ചെയ്യുവാണ്. എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ പൊടികൾ ഒന്ന് ഈ നമ്മുടെ നല്ല കട്ടിയുള്ള ചട്ടിയാണ്, അതുകൊണ്ട് പൊടികൾ ഓഫ് ചെയ്താലും തീ ഓഫ് ചെയ്താലും ഇത് നിന്നോളും. അതുകൊണ്ട് ആ ചൂടാവും. എന്നിട്ട് നമുക്കിതേ അരിഞ്ഞു വെച്ചേക്കുന്ന ഈ പൊടിയിലോട്ട് ഇത് ഇട്ട് വെച്ചാൽ മാത്രം മതിയാവും കേട്ടോ. ആ ചൂടായി വന്ന ആ പൊടികളെല്ലാം, അതായത് ആ ഒരു അച്ചാറിൻ്റെ കൂട്ട് നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്ന ഉപ്പ് പുരട്ടി വെച്ചേക്കുന്ന ഈ നാരങ്ങയുടെ പുറത്തേക്ക് നമ്മളതിട്ട് കൊടുത്താൽ മതി. ഇത് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ ശരിക്കും അച്ചാർ റെഡിയാണ്. ആ കായത്തിൻ്റെ ആ ഒരു തിളച്ച വെള്ളത്തിൻ്റെ ആ ഒരു കൂട്ടും കൂടി നമ്മൾ ഇട്ട് കൊടുത്താൽ മാത്രം മതി കേട്ടോ. ഇനി ഇത് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഞാൻ പറഞ്ഞ പോലെ വെറുതെ പച്ചയ്ക്ക് വേണമെങ്കിൽ നമുക്കിത് ചെയ്യാം. ഈ പൊടികൾ തന്നെ, ഈ അച്ചാർ പൊടി, പിന്നെ നമ്മുടെ കായം, പിന്നെ നമുക്ക് കുറച്ച് മുളക് പൊടി, ഇത്രയും സാധനങ്ങളിട്ട് പച്ചയ്ക്ക് വേണമെങ്കിൽ പുരട്ടിയെടുത്താലും നമുക്ക് സദ്യക്കൊക്കെ കിട്ടുന്ന ആ വൺ ടൈം വൺ ഡേ യൂസിനായിട്ടുള്ള അച്ചാർ റെഡിയാവും. ഇതിപ്പോൾ നമുക്ക് കുറച്ച് അധികം ഉള്ളതുകൊണ്ട് പിന്നെ വീട്ടിലേക്കുള്ള ആവശ്യത്തിനാണ്, അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു രീതിയിൽ ഈ അച്ചാറിടുന്നത്. അപ്പോൾ രണ്ട് രീതിയിൽ നിങ്ങൾക്ക് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. ഇത് കണ്ടോ, അതിൻ്റെ ഒരു നല്ല കളറൊക്കെ വന്ന് നല്ല കയ്പില്ലാത്ത, അതാണ് ഏറ്റവും ഹൈലൈറ്റ്. നമ്മൾ എല്ലാ കുരുകളും മാറ്റി നല്ല രീതിയിലാണിത് അരിഞ്ഞ് ഇതെടുത്തേക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റുള്ള ഒട്ടും കയ്പില്ലാത്ത നല്ലൊരു അച്ചാറാണ്. നമുക്ക് കുറച്ച് നാളത്തേക്ക് ഇരിക്കും, കേടുകൂടാതെ തന്നെ കുറച്ചധികം നാൾ നമുക്കിത് വെക്കാം കേട്ടോ. എല്ലാവർക്കും അച്ചാറുകളൊക്കെ ഭയങ്കര ഇഷ്ടമാണല്ലോ. അപ്പോൾ ഇനി ഈ അച്ചാർ കയ്പാണെന്നും പറഞ്ഞ് ആരും ഇടാതിരിക്കരുത്. എല്ലാവരും ഈ ഒരു രീതിയിൽ ട്രൈ ചെയ്ത് നോക്കണം. ഇത് അടിപൊളി ഒരു ട്രിക്കാണ്, മസ്റ്റായിട്ട് ട്രൈ ചെയ്യേണ്ട ഒരു അച്ചാറാണ്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുന്നു. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഓക്കെ, ടാറ്റ, ബൈ ബൈ.